നമുക്കൊരു പ്രോൺ ബിരിയാണി ഉണ്ടാക്കിയാലോ? തക്കാളി, മുളക്, ഉള്ളി അതെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കുക. 3 ഉള്ളി നന്നായി അരിഞ്ഞത് അതിലേക്കിട്ട് വഴറ്റിയെടുക്കുക. അത് അവിടെ കിടന്ന് വഴലുമ്പോഴേക്കും നമുക്ക്
പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചി ഒന്ന് ചതച്ചെടുക്കാം.
ഇഞ്ചി ഇല്ലായിരുന്നു, അപ്പോൾ അതുകൊണ്ട് ഞാൻ പുറത്ത് പോയിട്ട് പറിച്ചെടുത്തുകൊണ്ട് വരികയാണ്. അപ്പം ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി അതെല്ലാം ചേർത്ത് ഒന്ന് ചതച്ച് വെക്കുക. ആ സമയത്തേക്ക് നമ്മുടെ ഉള്ളി നല്ല ബ്രൗൺ ആയിട്ടുണ്ട്, അത് കോരി വെക്കുക. അതേ എണ്ണയിലേക്ക് ഉണക്കമുന്തിരിങ്ങയും കശുവണ്ടിയിട്ട് നല്ലോണം വറുത്ത് കോരിയെടുക്കാം.
അതേ എണ്ണയിലേക്ക് നമുക്ക് പ്രോൺ ഇട്ട് വറുത്തെടുക്കാം. ഞാനൊരു 350 ഗ്രാം പ്രോണാണ് എടുക്കുന്നത്.
ആ സമയത്ത് നമുക്ക് ചോറ് ശരിയാക്കിയെടുക്കാം.
അതിനുവേണ്ടി ഒരു പാത്രത്തിലേക്ക് 3 സ്പൂൺ നെയ്യ് ഒഴിക്കുക.
എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഏലക്ക, ജാതിപത്രി, പട്ട, കറുവേല, ഗ്രാമ്പു എന്നിവ ചേർത്ത് വഴറ്റുക. നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ഉള്ളി വഴറ്റിയതില്ലേ, അതിലൊരല്പം എടുത്ത് അതും ചേർക്കുക.
അതിലേക്ക് ഒരു 4.5 കപ്പ് വെള്ളം ചേർത്ത് ഞാൻ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളം നല്ലോണം തിളച്ച് കഴിയുമ്പം അതിനകത്തേക്ക് അരി ചേർത്ത് വേവിക്കാൻ വെക്കുക. ആ സമയത്തേക്ക് പ്രോൺ തയ്യാറായിട്ടുണ്ട്, അത് മാറ്റിയെടുത്ത് വെക്കുക. പ്രോൺ മാറ്റി വെച്ചതിന് ശേഷം അതേ പാത്രത്തിലേക്ക് സെയിം ഏലക്ക, ഗ്രാമ്പു, കറുവേല, പട്ട അതെല്ലാം ചേർത്ത് ചെറുതായിട്ടൊന്ന് വഴറ്റുക. അതിലേക്ക് നേരത്തെ അരച്ച് വെച്ചിരുന്ന പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി മിശ്രിതമില്ലേ, അതൊന്ന് ചേർത്ത് നല്ലൊരു മണം വരുന്നവരെ ഇളക്കി കൊടുക്കുക. പിന്നീട് 3 തക്കാളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് നല്ലപോലെ ഉടയുന്നത് വരെ വഴറ്റുക.
തക്കാളി നല്ലോണം ഉടഞ്ഞു കഴിയുമ്പം ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, കുരുമുളക് പൊടി അത് നല്ലോണം ഒന്ന് വഴന്ന് കഴിയുമ്പം 1 കപ്പ് വെള്ളം ചേർക്കുക.
നമുക്ക് ചോറ് എന്തായി നോക്കാം. അത് ഏകദേശം ഒരു 90% വേവായിട്ടുണ്ട്. നമ്മുടെ ചാറ് നല്ലോണം കുറുകിയിട്ടുണ്ട്. അതിലേക്ക് നേരത്തെ വറുത്ത് വെച്ചിരുന്ന ഉള്ളി ഒരു മുക്കാൽ ഭാഗത്തോളം ചേർത്ത് കൊടുക്കുക. ബാക്കി പ്രോണും ചേർത്തതിന് ശേഷം നല്ലോണം വഴറ്റുക. ഈ മിശ്രിതത്തിൻ്റെ മേലേക്ക് പാതി ചോറ് ഇടുക. അതിൻ്റെ മേലേക്ക് ഉള്ളിയും കശുവണ്ടിയും മുന്തിരിങ്ങയും വിതറുക. പുതിനയില, മല്ലിയില അതും ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം വീണ്ടും ബാക്കിയുള്ള ചോറ് അതിൻ്റെ മേലെ വിതറുക. പിന്നീട് വീണ്ടും ഒരു പ്രാവശ്യം കൂടെ ഉള്ളിയും കശുവണ്ടിയും മുന്തിരിയും പിന്നീട് പുതിനയിലയും മല്ലിയിലയും അരിഞ്ഞു വെച്ചതും ചേർത്തതിന് ശേഷം ഒരു 3 സ്പൂൺ നെയ്യ് മേലെ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം അത് മൂടി വെച്ച് ഒരു 20 മിനിറ്റ് ദമ്മിടുക.
ചിലവലത് ശരിയാവും, ചിലവലത് ശരിയാവില്ല എന്ന് പറഞ്ഞ പോലെ എനിക്കൊരു ചെറിയ വേവ് കുറവ് തോന്നി. അതുകൊണ്ട് ഞാൻ ഒരു 1/4 കപ്പ് വെള്ളം കൂടെ ആഡ് ചെയ്തിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൂട്ടി ഒരു 15 മിനിറ്റും കൂടെ ദം ചെയ്തു. അത് കഴിഞ്ഞ് തുറന്നപ്പം അടിപൊളി ബിരിയാണിയായിരുന്നു. ഇതിപ്പോൾ നിങ്ങൾക്ക് വിളമ്പിടുന്നത് മനസ്സിലാകുന്നുണ്ടാവും, അരി ഒട്ടും ഒട്ടിപ്പിടിച്ചിട്ടില്ല, ഇങ്ങനെ വിട്ട് വിട്ടാണ് കിടക്കുന്നത്. പിന്നെ ജീരകശാല അരി ആയതുകൊണ്ട് അതിൻ്റെ ടെക്സ്ചറും നല്ലൊരു രസമാണ്. പിന്നെ ബിരിയാണികൾ സാധാരണ പോലെ തന്നെ ഒരു ദിവസം കഴിഞ്ഞ് കഴിക്കുമ്പം അതിന് ടേസ്റ്റ് ഒന്നും കൂടെ കൂടുതലായിരിക്കും. അപ്പോൾ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. എല്ലാ ഇൻഗ്രീഡിയൻസും അടുപ്പിച്ച് വയ്ക്കുകയാണെങ്കിൽ ഏറ്റവും പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു ബിരിയാണിയാണിത്. ഇൻഗ്രീഡിയൻസ് ഒരു 5 സെറ്റായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാം.